Hello my dear subscribers and lovely viewers, എൻ്റെ പണ്ട് മുതലുള്ളൊരു ഡൗട്ടാണ്, ഈ ബദാം കഴിക്കുന്നതിന് മുൻപ് ഓവർനൈറ്റ് എന്തിനാണ് വെള്ളത്തിലെടുത്തത്? നിങ്ങൾക്കും ഈ ഡൗട്ട് തോന്നിയിട്ടില്ലേ? അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഞാനൊരു റിസർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടി. അതാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ബദാമിൻ്റെ ഉള്ളിലുണ്ടല്ലോ അമീഗലിൻ എന്ന് പറയുന്ന ഒരു കെമിക്കലുണ്ട്. ഈ സംഭവം നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറ്റിനുള്ളിൽ ചെല്ലുമ്പോൾ അത് സൈനൈഡ് ആവും. യെസ് ഗായ്സ്, അത് സൈനൈഡ് ആകും. അപ്പോൾ ഈ ഒരു സംഭവത്തിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണിത് വെള്ളത്തിൽ സോക്ക് ചെയ്യുന്നത്. നമ്മൾ ടിവിയിൽ ആഡ് കണ്ടിട്ടില്ലേ, ഈ ആൽമണ്ട് പറക്കി പറക്കി കഴിക്കുന്നത്? അതുമാതിരി ഒന്നും കഴിച്ച് കളയരുത് കേട്ടോ. കാരണം 1 to 2 cups ആകുമ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള പോയിസൺ ആകും. അപ്പോഴേക്കും നമുക്ക് ഡിസിനെസ്, തലകറക്കം, ഛർദിൽ, തലവേദന ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സംഭവിക്കും. അപ്പോൾ നിങ്ങൾ ആൽമണ്ട് കഴിക്കുമ്പോഴത്തേക്ക് ഒരു മോഡറേഷനിലൊക്കെ കഴിക്കുക. പിന്നെ ബിറ്റർ ആൽമണ്ട് എന്ന് പറയുന്നൊരു ഗ്രൂപ്പുണ്ട്. ആ സംഭവം മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം അതിനകത്ത് ഈ പറയുന്ന കെമിക്കലിൻ്റെ അളവ് ഭയങ്കര കൂടുതലാണ്. നിങ്ങൾക്ക് അറിയാമോ എന്നറിയില്ല, നമ്മൾ സ്കൂളിലൊക്കെ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് തല്ലിക്ക എന്ന് പറയുന്നൊരു സാധനം കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ചുറ്റിലേക്ക് അടിച്ച് പൊട്ടിച്ച് കല്ലൊക്കെ വെച്ച് അടിച്ച് പൊട്ടിച്ച് നമ്മൾ അതിനകത്തുള്ളൊരു പരിപ്പ് കഴിക്കും. ചിലർ തല്ലിക്കാന്ന് പറയും, ചിലർ ബദാം കാന്ന് പറയും. നിങ്ങളെന്താ പറയുന്നതെന്ന് അറിയത്തില്ല. അത് കോമൺ ആയിട്ട് കാണുന്നൊരു സംഭവമാണ്. ഈ വവ്വാലൊക്കെ അതിൽ വന്നിട്ടിരുന്ന് അത് കടിച്ചുകൊണ്ടൊക്കെ പോകുന്ന സംഭവം. ഈ ഒരു സാധനത്തിൻ്റെ പേര് ഇന്ത്യൻ ആൽമണ്ട് എന്നാണ്. ഈ പറയുന്ന ഇന്ത്യൻ ആൽമണ്ടിനകത്ത് ഈ പറയുന്ന കെമിക്കൽ അതിൻ്റെ അളവ് കുറവാണ്. അത് കുറച്ചുകൂടെ സേഫാണ്. എന്നിരുന്നാലും ഇത് കൺസ്യൂം ചെയ്യുമ്പോഴത്തേക്കും നന്നായിട്ട് ഹീറ്റ് ചെയ്യുക. ഏതൊരു ആൽമണ്ടും കൺസ്യൂം ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ട് ഹീറ്റ് ചെയ്യുക, ഈ കെമിക്കൽ റിമൂവ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഓവർനൈറ്റ് ഒരു 8 to 12 hours നമ്മളിത് സോക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കെമിക്കൽ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്ത് ഹാംലെസ് ആയിട്ടുള്ള കമ്പോണൻറ്റുകളായിട്ട് മാറും. അതുപോലെ ഈ ബദാമിൻ്റെ തൊലിയിലാണ്, സ്കിന്നിലാണ് ഏറ്റവും കൂടുതൽ ഈ കെമിക്കലിൻ്റെ കോൺസെൻട്രേഷൻ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പണ്ട് കാലത്തെ ആൾക്കാർ ഇത് രാത്രി വെള്ളത്തിലിട്ട് സോക്ക് ചെയ്തിട്ട് രാവിലെ എണീറ്റ് അതിൻ്റെ തൊലി കളഞ്ഞ ശേഷം കഴിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ബൈ.